ലാരിബ പലിശരഹിത പരസ്പര സഹായ സംരംഭം തിളക്കം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു. മേത്തല എടമുക്ക് പ്രദേശത്ത് ജീവകാരുണ്യ വിദ്യാഭ്യാസ പലിശരഹിത പ്രവർത്തന രംഗത്ത് കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സഫ ചാരിറ്റബിൾ ട്രസ്റ്റും ലാരിബയുടേയും ആഭിമുഖ്യത്തിൽ തിളക്കം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന ശീർഷകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ S S L C, plus two, degree, P G സാങ്കേതിക വൈജ്ഞാനിക മേഖലകളിലും വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ ഉന്നതിയിലേക്ക് ഉയർന്നവരെയും പ്രദേശത്തെ ക്ഷീര കർഷകരിൽ എഴുപത് വയസ്സ് പിന്നിട്ട വ്യക്തിത്വങ്ങളെയും എടമുക്ക് മഹല്ല് പരിപാലന കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി കർമ്മനിരതനായി സേവനമനുഷ്ഠിക്കുന്ന പൊയിലുങ്ങൽ ബീരാനെയും മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും നാടിന്റെ തിളക്കമാർന്ന ആദരം നൽകി. തിളക്കം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് പ്രശസ്ത സാഹിത്യകാരൻ ബക്കർ മേത്തല ഉദ്ഘാടനം ചെയ്തു.
എവിടെ മനുഷ്യൻ പീഡിപ്പിക്കപ്പെടുന്നു, ഗസയിൽ ഒരു കുട്ടി മരിച്ചു വീഴുമ്പോൾ, പലസ്തീനിലെ അഭയാർത്ഥികളുടെ നിലവിളി കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഏത് നാട്ടിൽ നിന്നായാലുമുള്ള കരച്ചിൽ കേൾക്കുമ്പോൾ നമ്മുടെ കരളുരുകിപ്പോകുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്നിൽ നിങ്ങളിൽ ഒരു മനുഷ്യത്വമുള്ളത് കൊണ്ടാണ്. ഈ എൻ വി കൃഷ്ണവാര്യർ ആഫ്രിക്ക എന്ന് പറയുന്ന കവിതയിൽ എഴുതുന്നുണ്ട്, ഒരു ചാട്ടയടി വീഴുന്നത് ഒരു ആഫ്രിക്കക്കാരന്റെ പുറത്താണെങ്കിലും യഥാർത്ഥത്തിൽ ആ അടി കൊള്ളുന്നത് എന്റെ പുറത്താണ് എന്ന് എഴുതിയ എൻ വി കൃഷ്ണവാര്യരെ ഞാൻ ഓർത്തു പോവുകയാണ്. എവിടെ അടിയുടെ ഇടിയുടെ വെടിയുടെ ഒച്ച കേൾക്കുന്നുവോ ആ സന്ദർഭത്തിലൊക്കെ ഞാനും നിങ്ങളും പിറക്കുന്നുണ്ട്. കാരണം എന്താണ്? ഏത് കുഞ്ഞിനായിരിക്കാം ഈ വെടി ഇപ്പോൾ ഏറ്റത്? ഏത് മനുഷ്യന്റെ നെഞ്ചത്തായിരിക്കാം അത് ഇട്ട് പിടഞ്ഞു വീണ് മരിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. ഒരു മരണവും നമ്മെ സന്തോഷിപ്പിക്കുന്നില്ല, ഒരാളുടെ ദുഃഖവും നമ്മെ ആഹ്ലാദിപ്പിക്കുന്നില്ല.
Trust chairman T A Abdul Khader അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾക്കായി വിജയപാതയിലേക്കുള്ള പഠനമെന്ന വിഷയത്തിൽ പ്രശസ്ത clinical psychologist doctor Sharafuddin Kadampot, Thrissur diet lecturer Muhammad Rafi master എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഇരുപത്തിയെട്ടാം വാർഡ് കൗൺസിലർ രവീന്ദ്രൻ നടുമുറി മുഖ്യാതിഥിയായിരുന്നു. ട്രസ്റ്റ് മുഖ്യ രക്ഷാധികാരി എഞ്ചിനീയർ ഇ എ അബ്ദുള്ള ആദരവിന് തുടക്കം കുറിച്ചു. അഷ്റഫ് എടമുക്ക് കവിതാലാപനം നടത്തി. ഫാത്തിമ റുക്സാന പ്രാർത്ഥനാ ഗാനം ആലപിച്ചു. സയ്യിദ് എറമംഗലത്ത് ആദരവേറ്റുവാങ്ങിയവരെ പരിചയപ്പെടുത്തി. Programme committee convener Shamsu A A സ്വാഗതവും ഹനീഫ അറയ്ക്കൽ നന്ദിയും പറഞ്ഞു.